ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനൽ ഏതാണെന്ന് ചോദിച്ചാൽ ആ, എല്ലാവർക്കും തന്നെ നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു ചാനലാണ് കെ ബ്രോ ബിജു ഋത്തിക് എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ചാനൽ, അല്ലെങ്കിൽ കേരളത്തിന്റെ മൊത്തം കോമൺ ആയിട്ടുള്ള ഒരു ചാനൽ. വളരെ ചുരുങ്ങിയ നാൾ കൊണ്ടാണ് ഈ ഒരു ചാനലും അതോടൊപ്പം തന്നെ ഈ ഒരു കുടുംബവും നമുക്ക് സുപരിചിതമായിട്ട് മാറിയിട്ടുള്ളത്. ഏകദേശം അഞ്ചര കോടിക്ക് മുകളിൽ സബ്സ്ക്രൈബേഴ്സുമായിട്ട് ഇപ്പൊ യൂട്യൂബിൽ വലിയൊരു തരംഗമായിട്ട് മാറാനും അതോടൊപ്പം തന്നെ വേൾഡിലെ തന്നെ ടോപ്പ് ഫിഫ്റ്റിക്കകത്തുള്ള ചാനലിൽ ഒന്നായിട്ട് മാറാനും കെ ബ്രോ ബിജു ഋത്തിക് എന്ന് പറയുന്ന ചാനലിന് മാറാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് മാറാനുള്ള കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു കൂട്ടായ്മ തന്നെയാണ്. ഒരു ഫാമിലിയുടെ ഫുൾ കാര്യങ്ങൾ തന്നെയാണ്. ഒരു ചെറിയ കുട്ടിയെ തുടങ്ങി ആ, ഒരു മീഡിയ തുടങ്ങി എല്ലാ ജനറേഷനും ആസ്വദിക്കാൻ പറ്റുന്ന വീഡിയോസാണ് ഇവരുടെ ചാനലിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ടന്റും നല്ലതായിരുന്നു. ഈ കണ്ടന്റിന്റെ ക്വാളിറ്റി, അതോടൊപ്പം തന്നെ വീഡിയോ ക്വാളിറ്റി, അതോടൊപ്പം തന്നെ ഏജ് ഡിഫറൻസും എല്ലാം കൂടി ആയപ്പോൾ പ്രേക്ഷകർ ഇരു കൈനീട്ടി ഈ സ്വീകരണ ഈ ഒരു ചാനലിനെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവർ എത്ര രൂപയാണ് മാസം ഉണ്ടാക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. കാരണം ലക്ഷങ്ങൾ മുതൽ കോടികൾ വരെയാണ് ഇവരുടെ മാസ വരുമാനമായിട്ട് ഇപ്പോൾ യൂട്യൂബിന്റെ സോഷ്യൽ ബ്ലേഡ് എന്ന് പറയുന്ന സൈറ്റ് പുറത്തുവിടുന്ന കണക്കുകൾ വഴി ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിനോടൊപ്പം തന്നെ കെയർ ബ്രോ ബിജു ഋത്തിക് എന്ന് പറയുന്ന ടു പോയിന്റ് എന്ന് പറയുന്ന സെക്കൻഡറി ചാനലിലൂടെ ഇവരിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ചാനലുകളുടെയും കൂടെ വരുമാനം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കിളി മാറിപ്പോവും. അത്രത്തോളം വലിയൊരു ഏഹ്, തുകയാണ് ഇവർ സ്വന്തമാക്കുന്നത്. ഈ രണ്ട് ചാനലുകളിൽ നിന്നായിട്ട് ഡെയിലി ഇവർക്ക് ലഭിക്കുന്ന തുക ഇപ്പൊ സോഷ്യൽ ബ്ലേഡ് പുറത്തുവിടുന്ന റിപ്പോർട്ടുകളുടെ പ്രക- അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് ഡോളറാണ്. അത് ഏകദേശം ഇന്ത്യൻ മണി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഏകദേശം പതിനാറ് ലക്ഷത്തി പതിനെണ്ണായിരത്തി മുന്നൂറ്റി ആറ് രൂപയോളം വരുമ്പോൾ ഇവരുടെ മന്ത്ലി ഇൻകം എത്രയാന്ന് നോക്കുകയാണെങ്കിൽ അയ്യ അഞ്ച് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി മുന്നൂറ് ഡോളർ എന്നാണ് സോഷ്യൽ ബ്ലേഡ് കണക്കാക്കപ്പെടുന്നത്. ഏകദേശം നാല് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തെട്ട് എന്ന് പറയുന്ന ഒരു സംഖ്യയിലാണ് നിൽക്കുന്നത്. നമ്മൾ കേട്ടാൽ പോലും ഞെട്ടില്ല. നമ്മുടെ മെയിൻ ആക്ടേഴ്സ് പോലും ഇത്രയും വലിയൊരു തുക സ്വന്തമാക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. എന്നാൽ ഇത് ഈ ഒരു കാര്യത്തിൽ ഒഫീഷ്യലായിട്ട് എനിക്ക് കൺഫേം ആകാൻ തോന്നുന്നില്ല. സോഷ്യൽ ബ്ലേഡ് പുറത്തുവിടുന്ന കണക്കുകൾ എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ യൂട്യൂബിൽ ഇവർ ഏറ്റവും കൂടുതൽ അപ്ലോഡ് ചെയ്യുന്ന ഷോർട്ട് വീഡിയോസ് ആണ്. ഷോർട്ട് വീഡിയോസിന്റെ റവന്യൂസ് ആർക്കും തന്നെ കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ലെന്നാണ് യൂട്യൂബ് തന്നെ പറയുന്നത്. കാരണം അത് മാറാനും മറിയാനും സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവരുടെ ഈ ഒരു യൂട്യൂബ് റവന്യൂ കറക്റ്റ് ആകാനുള്ള സാധ്യതയില്ല. എങ്കിൽ പോലും നല്ലൊരു എമൗണ്ട് ആണ് ഇവർക്ക് മാസം മാസം ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഉറപ്പാണ്. ഇവർ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വളരെ ചുരുങ്ങിയ നാൾ കൊണ്ട് സക്സസ് ആയപ്പോൾ ഇവരുടെ ആദ്യത്തെ യൂട്യൂബ് വരുമാനം എത്രയാണെന്ന് ചോദിച്ചപ്പോൾ ഏകദേശം എണ്ണായിരം രൂപയിലായിരുന്നു സ്റ്റാർട്ട് ചെയ്തതെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെല്ലാം തന്നെ ഇവർ തരംഗമാവുകയും എല്ലായിടത്തു നിന്നും നല്ലൊരു ഏണിങ്സ് തന്നെ സ്വന്തമാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ലോക്ക്ഡൌൺ ലോക്ക്ഡൌൺ ടൈമിലാണ് ഇവരുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ബസ് ഡ്രൈവർ ആയിരുന്ന ബസ് ഡ്രൈവർ ആയിരുന്ന ബിജുവിന് ജോലി ഇല്ലാതാകി ആ ഒരു സമയത്ത് ലഭിച്ച ആശയമായിരുന്നു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്ന സുഹൃത്തിന്റെ ആശയത്തെ മുൻനിർത്തി തുടങ്ങുകയും പിന്നീട് അങ്ങോട്ട് കേരളം കണ്ട എക്കാലത്തും വലിയൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ചാനലായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇവർ ഈ ഒരു വീഡിയോകളെല്ലാം തന്നെ എഡിറ്റ് ചെയ്യുന്നത് അവരുടെ തന്നെ മൊബൈൽ ഫോൺ വഴിയാണ്. എന്തൊക്കെയാണെങ്കിലും ആ നല്ലൊരു ഫോൺ പോലും യൂസ് ചെയ്യാൻ അറിയത്തില്ലാത്ത ഇവർ ഇത്രയും വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമുക്കും ഇതിലും വലിയൊരു നേട്ടങ്ങളെല്ലാം സ്വന്തമാക്കാൻ സാധിക്കുന്ന വലിയൊരു ഇൻസ്പിറേഷൻ തന്നെയാണ് ഈ ഒരു കുടുംബം നമുക്ക് മുന്നോട്ട് പങ്കുവെക്കുന്നത്. എന്തൊക്കെയാണ് കേരളം കണ്ട ഏറ്റവും വലിയ യൂട്യൂബ് ചാനലായിട്ട് ഇനി ഇവർ മാറട്ടെ. എന്തൊക്കെയാണെങ്കിലും ഇവരുടെ വീഡിയോകളെല്ലാം തന്നെ ഇനിയും വലിയൊരു സക്സസ് ആയിട്ട് മാറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അപ്പം കെ എൽ ബ്രോ ബിജു ഋത്തിക് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിനെ കുറിച്ചാണ് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.